Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.
കാട്ടാന ശല്യത്തിനെതിരെ മുള്ളരിങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രദേശവാസികൾ പ്രകടനവും ധർണയും നടത്തി. കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്തുകളിലെ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ തെരുവിലിറങ്ങിയത്.
കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരമാവശ്യപ്പെട്ടാണ് മുള്ളരിങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രദേശവാസികൾ കൂറ്റൻ പ്രകടനവും ധർണയും നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനമാണ് തെരുവിലിറങ്ങിയത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ജീവനും സ്വത്തിനും ഭീഷണിയായിരിക്കുകയാണ്. ആനകൾ പലപ്പോഴും വീട്ടുമുറ്റത്ത് വരെ വരാറുണ്ടെന്നും കുട്ടികളെ സ്കൂളിൽ അയക്കാൻ ഭയമാണെന്നും വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾ അല്ലെങ്കിൽ നിവാസികളാണ്. ഞങ്ങൾ കൂപ്പിൻ്റെ അരികിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ അവിടെ ഒരു മൂന്നാല് മാസമായിട്ട് പിള്ളേർ, ഞങ്ങൾക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളു. അപ്പോൾ സ്കൂളിൽ പോകണം അവർക്ക്. അവർ ഞങ്ങൾ ഓരോ ജോലികൾക്ക് ഇപ്പോൾ പിള്ളേർ, ഞങ്ങൾ ചേട്ടന്മാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾ പിള്ളേർ തന്നെ സ്കൂളിൽ കൊണ്ട് പോകണതൊക്കെ. അപ്പോൾ ഈ ആനശല്യം കാരണം കൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ മുറ്റ പുറകുവശത്തെ മുറ്റത്ത് ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞാൽ മുറ്റത്ത് കയറിക്കൊണ്ടേയിരുന്നു. വാഴ ശല്യം, വാഴയൊക്കെ നശിപ്പിച്ചു. പിന്നെ വീടിൻ്റെ അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലും തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ കയറി വന്നിട്ടുണ്ട്.
ഞങ്ങൾ പതിനെട്ട് വർഷമായി ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു രണ്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഞങ്ങൾ ദിവസേന ആനകൾ വന്ന് ഞങ്ങളുടെ വിളവുകളും ഞങ്ങളുടെ വീടുകളും ഒക്കെ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നു. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം വരെ ആന വന്നു. ഈ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആന അവിടെ കിടന്ന് കൂവുന്ന ഒച്ച ഞങ്ങൾ കേട്ടു. ദിവസവും ആനയെ കൊണ്ടുള്ള ശല്യം ഭയങ്കര വർധനമായി തീരുന്നു. ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ മേല. ഞങ്ങളുടെ അവിടുന്ന് പരിസരം നിന്ന് ഒരുപാട് കുട്ടികൾ ആ കാട്ടിലൂടെ പിന്നെ സ്കൂളിലേക്ക് വരുന്നുണ്ട്, ഊന്നുകൽ സ്കൂളിലേക്ക്. അവർക്ക് വരാനും പോകാനും പോലും ഭയങ്കര തടസ്സമായ ഒരിതാണ്.
നിരന്തരമായ വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടിയതിനെ തുടർന്നാണ് നാട്ടുകാർ തലക്കോട് അള്ളുങ്കൽ പാച്ചോറ്റി ആക്ഷൻ കൗൺസിലിന്റെയും മുള്ളരിങ്ങാട് എ എസ് കെയുടെയും സംയുക്താഭിമുഖ്യത്തിൽ തലക്കോട് മുള്ളരിങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
പ്രതിഷേധിച്ചുകൊണ്ട് തലക്കോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. തലായി വാഹനത്തിൽ പിന്നാലെ കടന്നു വരുന്നു.
മനുഷ്യജീവന് സംരക്ഷണം നൽകുന്നതിനും കർഷകരുടെ കാർഷിക വിളകൾക്ക് സംരക്ഷണം നൽകുന്നതിനും ആവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളായ ജനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള
ധർണാ സമരം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന കർഷകർ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇനി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
തങ്ങൾ കൊടുക്കുന്ന കരത്തിന്റെ വിഹിതവും വിവിധ നികുതികളുടെ ഭാരവും എല്ലാം യഥാസമയങ്ങളിൽ കൊടുത്ത് അതെല്ലാം ശമ്പളമായി കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാതെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുമ്പോൾ നമ്മൾ സഹനത്തിന്റെ പാതയിലൂടെ നിയമം അനുശാസിക്കുന്ന ഒരു സമരത്തിലൂടെ ഇന്ന് ഈ പ്രതിഷേധം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ യാസർ മുഹമ്മദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി ടി ബെന്നി, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.